യാത്രക്കാർ ദയവായി ശ്രദ്ധിക്കുക. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് ഇരുപത്തിനാല് തിരുവനന്തപുരത്ത് നിന്നും പാലക്കാട് വഴി ചെന്നൈ വരെ പോകുന്ന തിരുവനന്തപുരം ചെന്നൈ സൂപ്പർഫാസ്റ്റ് മെയിൽ തൃശൂർ സ്റ്റേഷൻ രണ്ടാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്.
എന്താ തിരക്ക്, തള്ളല്ലേ തള്ളല്ലേ. ഇനിയിപ്പോ എല്ലാവരും വേളാങ്കണ്ണിക്കാണാവോ യാത്ര?
ഓ, ഇത് എവിടേക്കാണ് അപ്പച്ചി തള്ളിക്കയറി വരുന്നത്? ഈ വയ്യാത്ത കാലത്ത് വീട്ടിലെങ്ങാനും അടങ്ങി ഒതുങ്ങിയിരുന്ന് കൊന്തയില്ലേ പോരായിരുന്നോ? അതെങ്ങനാ അണിഞ്ഞൊരുങ്ങി അങ്ങ് ഇറങ്ങിക്കോളും velankanni എന്നും പറഞ്ഞ്. അതിനൊപ്പം തുള്ളാനായിട്ട് മറ്റുള്ളവരും മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്.
പോടാ ചെക്ക, നിന്റെ ചെലവിലൊന്നല്ലല്ലോ ഞാൻ വേളാങ്കണ്ണിക്ക് പോണേ. വയ്യായ എനിക്കല്ല നിനക്കാ. ഈ ട്രെയിനും കോപ്പൊക്കെ എന്നാ ഉണ്ടായേ? ഞാനൊക്കെ കാളവണ്ടിയുള്ള കാലം തൊട്ട് പോയി തുടങ്ങിയതാ. മതിടാ മതി.
ആ ശരി ശരി ശരി, അവിടെ എങ്ങാനും അടങ്ങി ഒതുങ്ങിയിരിക്കേ. പിള്ളേരെങ്ങാനും തട്ടിമറിച്ചിട്ടാലേ ഞാൻ പിന്നെ കൊട്ടേല് വാരിക്കൊണ്ടുകൊണ്ട് വരും. അമ്മിച്ചേ ഒന്ന് നോക്കിയേക്കണോട്ടാ, അമ്മയുടെ പുന്നാര കെട്ടിയോനാ.
നിങ്ങൾ അവിടെയെങ്ങാനും ഒന്ന് അടങ്ങി ഒതുങ്ങിയിരിക്കും മനുഷ്യ. വെറുതെ അവന്റെ തലയ്ക്ക് ചൂട് പിടിപ്പിക്കാതെ. ഇനി പോയി വരുന്നത് വരെ എന്താകുമോ ആവോ.
ഞാനിപ്പോ എവിടെ ഒന്നിരിക്ക, എന്നാ ഇവിടെ ഇരിക്ക. ഹോ, ഇതിനകത്ത് നിറച്ച് ചെകുത്താൻ കുഞ്ഞുങ്ങളാണല്ല.
കാപ്പി കാപ്പി ചായ് ചായ് കാപ്പി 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 ചായ് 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 കാപ്പി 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 ചായ് ചായ് കാപ്പി കാപ്പി ചായ് കാപ്പി. അമ്മച്ചി അവിടെ ചായ് കാപ്പി.
മോനെ, എനിക്ക് കൂടി ഒരു ചായ.
എനിക്കും വേണം ഒരെണ്ണം.
ചായയും കാപ്പിയൊന്നും ഇവിടെ വേണ്ട. ഓ പോടാ.
ആ, നിങ്ങളൊരു തീരുമാനമൊക്കെ ഞാനത് കൊണ്ട് പോട്ടെ.
ഓ, ഇങ്ങനെ ഒരു മനുഷ്യൻ പത്ത് പൈസ കൊടുത്ത് ഒരു ഗ്ലാസ് ചൂടുവെള്ളം പോലും മേടിച്ചു തരില്ല.
ചായ് ചായ് കാപ്പി കാപ്പി ചായ് ചായ് കാപ്പി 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 ചായ് ചായ്.
ചുമ്മാതെയല്ല നിങ്ങളെ നാട്ടുകാർ പിശുക്കൻ പൗലോ പിശുക്കൻ പൗലോ എന്ന് വിളിക്കുന്നത്. അതെങ്ങനെയാന്ന് പറ. മൂക്കിലെ പൂട കത്തിച്ച് ചാരമുണ്ടാക്കി അതുവരെ വിറ്റ് കാശ് മേടിക്കും നിങ്ങള്. ഓ, എൻ്റെ ഒരു വിധി. ഞാനില്ലായിരുന്നെങ്കിൽ കാണായിരുന്നു. എന്നാ പറയാനാന്ന് പറ. എൻ്റെ മാതാവേ കാത്തോണേ.
ഓ, ആരംഭത്തിലെ അപമാനമാണല്ലോ മാതാവേ. എവിടെ എന്ത് കണ്ടാലും അപ്പ വേണം. എടി, ഈ കാണുന്നതൊക്കെ മേടിച്ച് തിന്നുകയും കുടിക്കുകയും ചെയ്തിട്ട് വല്ല സൂക്കേടും വരുത്തിയ നിന്നെ ആശുപത്രിയെ കൊണ്ടു നടക്കാൻ ആരുണ്ടടി? ദേ ഇവരൊന്നും നോക്കണ്ടാട്ടാ.
ഓ, തുടങ്ങിയ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ തുടങ്ങിയതാ ഈ ബഹളം. ഇവിടെ വന്നിട്ടും തീർന്നിട്ടില്ല. എന്റെ അപ്പച്ച, വീട്ടിലുള്ളവർ മാത്രം സഹിച്ചാ പോരെ നിങ്ങളാ, ഇത് നാട്ടുകാർ മുഴുവനും സഹിക്കണോ? എന്റെ പൊന്നപ്പച്ച, എന്തിനാ അപ്പച്ച ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് വെച്ചിരിക്കുന്നത്? എന്താണെന്ന് വെച്ച് വാങ്ങിച്ചു കൊടുത്തൂടെ? പോകുമ്പോഴേ രണ്ട് കൈയും കൂപ്പിയേ അങ്ങ് പോകാൻ പറ്റുള്ളൂ. ഒരു സാധനവും ഇവിടുന്ന് കൊണ്ടുപോകാൻ പറ്റില്ല.
ഓ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. വരവ് വെച്ചൂടാ മോനെ.
എൻ്റെ കോഴി ആടും ഒക്കെ എന്തായോ ആവോ. എടാ മോനെ, ആ തോണ്ടുന്ന ഫോണിൽ അമ്മച്ചിക്കൊന്ന് കുത്തി തന്നേടാ മോളിക്കുട്ടിയുടെ നമ്പര്. ഹലോ എടിയേ, മോളിക്കുട്ടിയേ, മോളിക്കുട്ടി കേൾക്കുന്നുണ്ടോടി നീ? എടാ മോനെ, ഈ കുന്ത്രാണത്തിലൊന്നും കേൾക്കുന്നില്ലല്ലോടാ. എടാ നീ നേരെ ചൊവ്വ വല്ലതും ആണോ എനിക്ക് കൂത്തി തന്നത്?
എന്റെ അമ്മിച്ചി, അമ്മിച്ചി അങ്ങ് പറഞ്ഞോ, മോളിക്കുട്ടി അവിടെ പറയുന്നത് ഇവിടെ കേൾക്കാം.
ആ ഇപ്പൊ കേൾക്കുന്നുണ്ട് കേട്ടാ. എടി മോളിക്കുട്ടി, നീ ആ കോഴിക്കൂട് അടിച്ചോടി. ആടിനെ അടച്ച് കെട്ടിയോ? മഴയോ കാറ്റോ വല്ലതും വന്നു കഴിഞ്ഞാ ആടിന്റെ കൂടിന്റെ മുമ്പിൽ ഒരു പലക കൂടി ഉണ്ട് കേട്ടോ, അതും കൂടി ഒന്ന് എടുത്ത് ചാരി വെച്ചേക്കണേ, മറക്കല്ലേടി പൊന്നെ. ഓ എന്തോ പറയുന്നുണ്ട്, ഒന്നും കേട്ടുകൂടാ.
അല്ല അമ്മച്ചി, അവള് കോഴിക്കൂടൊക്കെ അടയ്ക്കുമോ?
അവള് കോഴിയുടെ കാര്യം മുഴുവൻ നോക്കും. അതെന്നാന്നറിയാവോ, അവളാണ് ആ മുട്ട മുഴുവൻ കൊണ്ടുപോകുന്നത്. പിന്നെ എന്റെ പാവ ആടുകളുടെ കാര്യ കഷ്ടത്തിലാവുന്നത്. എന്റെ മാതാവേ, ആ മിണ്ടാപ്രാണികളെ കാത്തോണേ.
അമ്മച്ചി, ഇനി ടെൻഷൻ അടിച്ച് ബി പി ഷുഗർ ഒന്നും കൂട്ടണ്ട. ഇരുന്ന് കൊന്ത ചൊല്ല്. നമുക്കേ ഒന്നും മേടിച്ചു തരുന്നില്ല. എന്നാ കൊണ്ടുവന്ന ഉണ്ണിയപ്പം അങ്ങ് കഴിക്കാം.
ഓ, ഇത് കടിച്ച എന്റെ ഉള്ള പല്ലും കൂടി പോയി കിട്ടും. ഇതൊക്കെ ഒന്നും മയത്തിലൊക്കെ ഉണ്ടാക്കിക്കൂടെ നിനക്ക്?
ഓ, ഈ കണ്ട കാലത്തിനിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി തന്ന എന്തെങ്കിലും കുറ്റം പറയാതെ ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ആ വടക്കേലെ ഏലിക്കുട്ടി എന്തുണ്ടാക്കി തന്നാല് ആഹാ, എന്താ ഒരു മഹാത്മ്യം.
എത്ര കൊല്ലമായി ഈ velankanni യാത്ര തുടങ്ങിയിട്ട് രണ്ടുപേരുടെയും സ്വഭാവത്തിന് ഒരു മാറ്റവും വന്നിട്ടില്ല. നേർക്ക് നേരെ കണ്ടാൽ കീരിയും പാമ്പും പോലെയാണ്. അമ്മച്ചി, അപ്പന്റെ മുന്നിൽ നിന്ന് അങ്ങ് മാറിയിരുന്നോ, അതാണ് അമ്മയുടെ ആരോഗ്യത്തിന് നല്ലത്.
ആ അപ്പച്ചാ, എങ്ങോട്ടാ?
velankanniക്ക് തന്നെയാ മോനെ, എല്ലാ കൊല്ലം പോണതാ.
ഉം. ആ ടിക്കറ്റ് ഒന്ന് കാണിച്ചേ അപ്പച്ചാ.
ടിക്കറ്റ് എവിടെയാടി? ബൈബിളിലല്ലേ വെച്ചിരുന്നേ? നീ അത് എടുത്തില്ലേ? പലഹാരപ്പൊതി എടുക്കാൻ മറന്നില്ല, ടിക്കറ്റ് എടുക്കാൻ മറന്നില്ലേ?
അല്ല, ഇനിയിപ്പൊ എന്താ ചെയ്യാ?
എല്ലാവരും അണിഞ്ഞൊരുങ്ങി ഇറങ്ങിയിട്ടുണ്ട്. എന്നാ ടിക്കറ്റ് എടുക്കാൻ ആരും ഓർത്തില്ല. അല്ല, ഇപ്പൊ ഞാൻ നിങ്ങളെ അങ്ങോട്ട് വിട്ടാലും നിങ്ങളെങ്ങനെ തിരിച്ചിങ്ങോട്ട് വരും? വേറെ എന്തെങ്കിലും രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ?
എടാ മോനെ, ആ ഫോണിങ്ങ തന്നെ, അതിലുണ്ടടാ ടിക്കറ്റ്. അപ്പച്ചോ, ഈ ഫോണില്ലേ പിള്ളേർക്ക് കളിക്കാൻ മാത്രമുള്ളതല്ല, ഇതിലേ പല ഇങ്ങനെയുള്ള ഉപകാരങ്ങളും ഉണ്ട്. ഇതിന്റെ ഗുണം ഇപ്പൊ മനസ്സിലായ അപ്പച്ചനി?
കുട്ടികളുടെ അടക്കം എല്ലാവരുടെ കയ്യിലുണ്ടല്ലോ ഈ കുത്തി നോക്കണ സാധനം. നല്ല കാര്യത്തിനായാലും മറിച്ച് നാശാവാനും അത് മതി.
ഇതാ സാറേ ടിക്കറ്റ്.
എന്നാ ശരി അപ്പച്ചാ. അപ്പച്ചാ, മാതാവിന്റെ അടുത്ത് ചെല്ലുമ്പോ എന്റെ കാര്യം കൂടെ ഒന്ന് പറയാൻ മറക്കല്ലേ. എന്നാ ശരി അമ്മച്ചി.
നല്ല തങ്കപ്പെട്ട ഒരു ചെറുക്കൻ. എടി മോളെ, നമ്മുടെ അപ്പുറത്തെ ത്രേസ്യയുടെ മോക്കൊന്ന് ആലോചിച്ചാലോ?
ഏത് ആ പത്രാസുകാരി പെണ്ണോ? അമ്മച്ചിക്ക് വേറെ പണിയൊന്നുമില്ലേ?
ആ വന്നല്ല റെയിൽവേയുടെ ക്ലീനിങ് ഡിപ്പാർട്ട്മെന്റ്. ആ ഉവ്വ ഉവ്വ, ഇപ്പൊ കിട്ടും. മേലോട്ട് നോക്കി അങ്ങ് ഇരുന്നാ മതി.
ഇപ്പൊ കിട്ടും.
ഏയ്, ചില്ലറ കാണുന്നില്ലല്ലോ. ഹാ, കിട്ടി.
അപ്പച്ചാ, ഇത് കയ്യിൽ തന്നെ വെച്ചു. അപ്പച്ചനെന്നെ ആവശ്യമില്ല. എന്നാ.
വലിയ കാര്യമുണ്ട് അപ്പച്ച, മനുഷ്യൻ നാണം കെടുത്താൻ എപ്പോഴും ഇങ്ങനെയാ. വെറുതെ അല്ല അമ്മ പറയുന്നത് പിശുക്കൻ പൗലോസെന്ന്. പാവം മനുഷ്യൻ.
വയ്യ, ഇത്തിരി നേരം കിടന്നാലോ?
ആ, അത് നല്ലൊരു കാര്യ. അങ്ങനെ എന്തെങ്കിലും ചെയ്യും, മനുഷ്യന് കുറച്ച് സൗകര്യം കിട്ടുമല്ലോ.
അതേടി, ഇപ്പൊ ഞാൻ നിനക്ക് തൊയിരക്കേടാ.
അപ്പച്ചോ, മുകളിലേക്കൊന്നും പിടച്ചു കയറണ്ട, ആ താഴെ എങ്ങനെ കിടന്നാ മതി.
परदेसी परदेसी जाना नहीं, परदेसी परदेसी जाना नहीं, मुझे छोड़ के, मुझे छोड़ के, परदेसी मेरे यारा वादा निभाना।
ആ, കാലം കൊറേ ആയല്ലോടോ പരദേശി, താൻ ഈ പാട്ടെന്നെ പാടി നടക്കുന്നു. നീ ഇതുവരെ പരദേശത്ത് എത്തിയില്ലേ?
अरे सर जी, कैसा अच्छा है? अभी भी कोटा बाकी है थोड़ा।
സാവധാൻ സാവധാൻ.
ओके ओके, मैं इधर है, पीछे मुट पीछे मुट।
പോകുമ്പോ പതിവില്ല, മടങ്ങുമ്പോ ആണെങ്കിൽ ഒന്ന് നോക്കായിരുന്നു.
ആ ഇനി അതും കൂടി വാങ്ങി കുടിച്ചിട്ട് വേണം വേറെ വല്ലതും വരുത്താൻ. ഈ പ്രായമായിട്ടും ഇതിനൊരു കുറവുമില്ല. ദേ ഒരു കാര്യം ഞാനങ്ങോട്ട് പറഞ്ഞേക്കാം, നിലയും വിലയും മറന്ന് കളിച്ചാലുണ്ടല്ലോ ഒരു താങ്ങ ഞാനങ്ങോട്ട് വെച്ച് തരും. പിതാവും പുത്രനുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറ്റി അങ്ങോട്ട് വെക്കും.
അതേതടാ ഈ വചനം? ഇതുവരെ ഞാനത് കേട്ടിട്ടില്ലല്ലോടാ.
ഇതാ ജോസൂട്ടിയുടെ വചനം. ഞാനേ ഇപ്പൊ എഴുതിയുണ്ടാക്കിയ അധ്യായം പന്ത്രണ്ട് വാക്യം മൂന്ന്. മനസ്സിലായ?
वैष्णव जन तो तेरे तकिए, वैष्णव जन।
ഹോ, ഇതെന്തൊരു പാട്! ഇതൊരു പാട്ടും കൂത്തുമായിരുന്നു. തലയ്ക്ക് ഇപ്പോഴും ഒരു സൂര്യം കിട്ടിയത്. അവരുടെ കൂടെ അങ്ങ് പോകാമായിരുന്നില്ലേ? ബാക്കിയുള്ളവരെങ്കിലും രക്ഷപ്പെട്ടേനായിരുന്നു.
നിന്റെ കൂടെയുള്ള പൊറുതിയേക്കാ ഭേദം ഇവരുടെ കൂടെ കൂടുന്നതാ. കുറച്ച് മനസമാധാനം കിട്ടിയേനെ. അയ്യോ,
അയ്യോ അപ്പച്ചാ, അപ്പച്ചാ, മക്കളെ, മക്കളെ,
അമ്മച്ചി,
മാതാവേ കാത്തോളണേ.
മാതാവേ, മക്കളെ, അയ്യോ ഇതെന്താണാവോ?
ദൈവമേ കാത്തോളണേ.
എങ്ങനെയുണ്ട് നിനക്കൊക്കെ?
എല്ലാവരും അവരവരുടെ സീറ്റിലിരിക്കുക, പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ട്രെയിൻ ചെറുതായി ഒന്ന് പാളം തെറ്റിയതാണ്. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമ്മൾ യാത്ര തുടരും.
ഓ, സമാധാനായി മോനെ. ഇന്നത്തെ യാത്ര അവസാനത്തെ യാത്രയെന്നെ കരുതിയേ. മാതാവ് കാത്തു.
എല്ലാവരും ഓക്കെ അല്ലേ?
പ്രിയ സ്നേഹിതരെ, ജീവിതവും ഒരു യാത്രയാണ്, ലക്ഷ്യം തേടിയുള്ള യാത്ര. ഈ യാത്രയിൽ വൈവിധ്യമാർന്ന യാത്രക്കാരാണ് നാം എല്ലാവരും, ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. ജീവിതത്തിലെ പ്രയാസങ്ങളും സഹനങ്ങളും മുന്നോട്ടുള്ള യാത്രയ്ക്ക് തടസ്സങ്ങളായി കാണാതെ മാതാവിന്റെ മധ്യസ്ഥം യാചിച്ച് ജീവിതവും മുന്നേറട്ടെ. ദൈവഹിതം നിറവേറ്റുവാനുള്ള ആത്മശക്തി പ്രാപിച്ച് പുണ്യമായി തീർന്ന് ലക്ഷ്യത്തിൽ എത്തട്ടെ. ക്ഷണികമായ നമ്മുടെ ഈ ജീവിതം ദൈവസന്നിധിയിൽ ഏറെ വിലപ്പെട്ടതാണ്. ഒരിക്കൽ കൂടി ഏവർക്കും ആശംസകൾ.